മനസ്സിലാക്കിയിടത്തോളം ശബരിമലയിലേക്ക് പോകുന്ന തിരുവാഭരണ ഘോഷയാത്ര അതിഗംഭീരമായിട്ട് പോലീസിന്റെയും ഭരണാധികാരികളുടെയും ചങ്ങലയും ഉരുക്കുമുഷ്ടിയും നിർദ്ദേശവും പിന്നെ വികൃതമായിട്ടുള്ള കമന്റുകളും എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ഹൈന്ദവ ജനത പന്തളം രാജകുടുംബത്തിന്റെ ആ ധന്യ സ്രോതസ്സിൽ നിന്ന് ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര അതിഗംഭീരമായിട്ട് നടത്തുന്നു. അത് ശബരിമല വരെ എത്തും. ഈ മർക്കടമുഷ്ടി ഉപയോഗിച്ച് ഇത് അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് പോകുന്ന വഴിയിലൂടെ മുഴുവനും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും അയ്യപ്പന്റെ അങ്കി പോകുന്നത്. മാത്രമല്ല, തിരിച്ചു വരവ് അതിനേക്കാൾ ഗംഭീരമായിട്ട് ലക്ഷക്കണക്കിന് ജനത അതിൻ്റെ കൂടെ ഉണ്ടാവും. അതിനേക്കാൾ ധന്യമായിട്ട് മറക്കാതെ ഒരു കോടിയിലധികം വിളക്ക് നാളെ മകരസംക്രാന്തി സമയത്ത് ആ അയ്യപ്പന്റെ തിരുനട തുറക്കുമ്പോൾ, മകരജ്യോതി തെളിയുമ്പോൾ, മകര നക്ഷത്രം ജ്വലിക്കുമ്പോൾ നമ്മൾ കേരളീയരെ കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. ഓരോ ഹിന്ദുവിന്റെ വീട്ടിലും, ഹിന്ദു ധർമ്മത്തെ അംഗീകരിക്കുന്ന ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും വീട്ടിലും നാളെ പതിനാലാം തീയതി മകരസംക്രാന്തി ദിവസം ജ്യോതി തെളിയണം. വൈകുന്നേരം ഓരോ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ഓരോ മാതാപിതാവും അധ്യാപകരും നാളെ രാവിലെ തന്നെ കുട്ടികളെയും അറിയിക്കണം. ഓരോ വിദ്യാലയത്തിലെയും കുട്ടികളെയും അറിയിക്കണം. തീർച്ചയായിട്ടും നാളെ വൈകുന്നേരം മകരജ്യോതി, മകര സംക്രാന്തി ദിവസം മകരജ്യോതി തെളിയുന്ന സമയത്ത് നമ്മുടെ വീടുകളിലും അമ്പലങ്ങളിലും ആശ്രമങ്ങളിലും സ്ഥാപനങ്ങളിലും എവിടെയെല്ലാം സാധിക്കുമോ അവിടെയെല്ലാം മകരജ്യോതിസിന്റെ പ്രകാശം ഈ കറുത്ത ഹൃദയങ്ങൾക്കും ഇരുമ്പ് വാക്കുകളും ധാർഷ്ട്യത്തിന്റെ ദുർഗതിയിലൂടെ പോകുന്നവർക്കുമെല്ലാം ഉത്തരം കൊടുക്കാൻ ശാസ്താവ് വെളിച്ചം പകരട്ടെ. പക്ഷേ നമ്മൾ അനുഭവിച്ച വേദന ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ തന്നെ നമുക്ക് ജീവിച്ച് മുമ്പോട്ട് പോകാനും സാധിക്കട്ടെ. പ്രണാമം.